ഇൻവെർട്ടർ ഞാനൊന്ന് പരിചയപ്പെടുത്താം. UTLൻ്റെ ഇൻവെർട്ടറാണ്. UTLൻ്റെ ഇൻവെർട്ടർ, അതുപോലെ 3 kW inverter, അതുപോലെ ACDB, ഇത് DCDB കേട്ടോ.
ഓക്കെ.
ഇതാണ് DCDB. അപ്പോൾ DCDBയിൽ SPD DC breaker ഇപ്പോൾ നമ്മൾ ഓഫ് ചെയ്തിട്ടിരിക്കുകയാണ്. പിന്നെ ഇതിനകത്തൊരു ഫ്യൂസ് ഉണ്ടാവും.
ഇത്
അതെ, നമ്മളിപ്പോൾ പവർ ഇതിൽ വന്നിരിക്കുന്നുണ്ട്, പക്ഷേ ഇതൊന്നും ഇതിലേക്ക് നമ്മൾ കണക്ഷൻ കൊടുത്തിട്ടില്ല. കാരണം ഓഫ് ചെയ്തിട്ട് നമ്മൾ വോൾട്ടേജ് ഇപ്പോൾ ചെക്ക് ചെയ്തു.
ഓക്കെ.
ആ വോൾട്ടേജ് ഒക്കെ ചെക്ക് ചെയ്താണ് ഇപ്പോൾ ഈ നിയമത്ത്. അതുപോലെ ഇത് ACDB, ACDBയിൽ നമുക്കൊരു ബ്രേക്കർ ഉണ്ട്, SPD ഉണ്ടാവും, ഇത്രയും കാര്യങ്ങൾ ഇതിലുണ്ടാവുക. പിന്നെ ഇത് ഇൻവെർട്ടർ ഡീറ്റെയിലൊക്കെ ഈ ഒരു സൈഡിലുണ്ട്. ഹായ് ഫ്രണ്ട്സ്, AR ഇൻഫോൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിൽക്കുന്നത് കാലിക്കറ്റ് ഡിസ്ട്രിക്റ്റിലാണ്. കാലിക്കറ്റ് ഡിസ്ട്രിക്റ്റിലെ അത്തോളിക്കടുത്ത് പുറക്കാട്ടിരി എന്ന സ്ഥലത്താണ്. അപ്പോൾ ഇവിടെ നമ്മൾ അബ്ദുൾ ഷുക്കൂർ ഖാൻ്റെ വീട്ടിലാണ്. അപ്പോൾ ആളുടെ വീട്ടിൽ നമ്മളൊരു Ongrid system ഇൻസ്റ്റാൾ ചെയ്തിരിക്കുകയാണ്. Ongrid system നമ്മൾ ചെയ്യാൻ വേണ്ടി നമ്മൾ പ്ലാൻ ചെയ്തിട്ട് ഏകദേശം എത്ര മാസമായിട്ടുണ്ടാവില്ലേ?
2-3 മാസം.
നമ്മളിപ്പോൾ പ്ലാൻ ചെയ്ത ഒരു 2-3 മാസത്തോളമായിട്ടുണ്ടാവും അല്ലേ? ഏകദേശം 3 മാസമായി.
അതെ, 3 മാസമായി. 3 മാസമായി പ്ലാൻ ചെയ്യുന്നു.
3 മാസമായി.
പിന്നെ വേറെ പലയും കോണ്ടാക്ട് ചെയ്തു, നിങ്ങളെക്കുറിച്ച് നിങ്ങളെയും കോണ്ടാക്ട് ചെയ്തു.
അല്ല, നമ്മളൊരു 3 മാസത്തിന് മുകളിലായി നമ്മൾ ആള് ഗൾഫിലാണ്. എവിടെ? UAE-യിലോ?
UAE, ഞാൻ ദുബായ്.
ആ, ദുബായിലാണ്. അപ്പോൾ ആള് ദുബായിൽ എത്ര വർഷം? ഒരുപാടായോ ദുബായിൽ?
ഞാൻ 15 വർഷമായി.
15 വർഷമായി. അപ്പോൾ ദുബായിൽ സെറ്റിലാണ്. അപ്പോൾ ആ സമയത്ത് നമ്മളെ കോൺടാക്ട് ചെയ്ത് തുടങ്ങിയതാണ്. പൊതുവെ നമ്മൾ ഈ Ongrid system ഇപ്പോൾ കൂടുതൽ ചെയ്യുന്നത് നമ്മുടെ നാട്ടിലൊക്കെ ഗൾഫുകാരാണ്, കാര്യമായിട്ട് പ്രവാസികളാണ് നമ്മളെ വീഡിയോസ് കണ്ടിട്ട് നമുക്ക് കൂടുതൽ വർക്കുകൾ തരുന്നത്. അപ്പോൾ അന്നോട്ട് നമ്മൾ വാട്സപ്പ് കൂടി കോൺടാക്ട് ചെയ്ത് അതിനുശേഷം ഇപ്പോൾ നാട്ടിൽ വന്നിട്ട് ഇപ്പോൾ ഒരാഴ്ച കഴിഞ്ഞല്ലേ. നമുക്ക് പാനൽ കിട്ടാൻ കുറച്ച് ഡിലേ വന്നു.
അതെ, ചെയ്യാണ്ട്
കാരണം പാനൽ നമ്മൾ ചെയ്തേക്കുന്ന അദാനിയുടെ പാനലാണ്. അദാനിയുടെ ഏറ്റവും ലേറ്റസ്റ്റ് പാനൽ ടോപ്കോൺ പാനലാണ്. 575 വാട്ട്സിൻ്റെ 6 പാനലുകൾ വെച്ചിട്ടാണ് ഈ ഒരു സിസ്റ്റം നമ്മൾ ചെയ്തത്. അപ്പോൾ ഒരു 3 കിലോ വാട്ടിൽ കൂടുതൽ നമുക്ക് പാനൽ കപ്പാസിറ്റി നമുക്കുണ്ട്. കാരണം വാട്ട്സുള്ളായി എന്തായാലും നിങ്ങൾക്ക് ഒരു 15 യൂണിറ്റും പ്രൊഡക്ഷൻ ഷുവറായിട്ട് ഇതിൽ കിട്ടും.
ഓക്കെ.
കാരണം വലിയ പ്രശ്നങ്ങളൊന്നും ഇവിടെ കാണുന്നില്ല. ആ ഒരു തെങ്ങിൻ്റെ ചെറിയൊരു ഷെയ്ഡേ ഉള്ളൂ, അത് നമുക്ക് നോക്കിയാൽ പിന്നെ മാസങ്ങൾ മാറുന്നതിനനുസരിച്ച് ചെറിയ തോതിൽ ചിലപ്പോൾ വേരിയേഷൻ വരാം. എന്തായാലും അല്ലെ, ഏറ്റവും ടോപ്പ് പാനലാണ്. മാക്സിമം പ്രൊഡക്ഷൻ നമുക്ക് എന്തായാലും ഇതൊന്ന് കിട്ടണം, അതെന്തായാലും കിട്ടുന്ന കാര്യം ഷുവറാണ്. അപ്പോൾ ആ ഒരു ടോപ്പ് കോൺ പാനലാണ് ചെയ്തത്. ഇപ്പോഴത്തെ ഏറ്റവും ലേറ്റസ്റ്റ് ടെക്നോളജിയാണ് അദാനിയുടെ പാനൽ. 575 വാട്ട്സിൻ്റെ 6 പാനലുകൾ സീരിയസ് ആയിട്ട് കണക്ട് ചെയ്ത് ഒരു 3 കിലോ വാട്ട് സിസ്റ്റം ആണ് നമ്മളിവിടെ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതിന് നമ്മൾ ഇൻവെർട്ടറൊക്കെ യൂസ് ചെയ്യുന്ന UTLൻ്റെ സിസ്റ്റമാണ്. UTLൻ്റെ ഇൻവെർട്ടർ, അതുപോലെ അദാനിയുടെ പാനൽ ഒക്കെ വെച്ചുള്ളൊരു സിസ്റ്റമാണ് ചെയ്തിട്ടുള്ളത്. ഇനി ഷുക്കൂറാക്ക നമുക്ക് ചോദിക്കാം. ഷുക്കൂറാക്ക, ഇപ്പോൾ ഈ സോളാർ ഓൺ ഗ്രിഡ് ചെയ്യാനുള്ള പ്ലാന് കറണ്ട് ബില്ല് തന്നെയാണോ മെയിനായിട്ട്, അതോ
കറണ്ട് ബില്ലാണ്. പിന്നെ ഒരു അതെ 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 ഇപ്പോൾ ഞാൻ AC കാര്യങ്ങളൊന്നും വെച്ചിട്ടില്ല.
കുറച്ചുകൂടി കൂടുതൽ എനർജി നമുക്ക് യൂസ് ചെയ്യാൻ കരുതിട്ടോ?
ഇതൊക്കെ ഭാവിയിൽ വെക്കുകയാണെങ്കിൽ അത് ഇതിൽ അഡ്ജസ്റ്റ് ചെയ്ത് പോകുമല്ലോ എന്നുള്ളൊരു.
യൂസ്ഫുൾ ആവും. ഇപ്പം നിലവിൽ ഇപ്പോൾ എത്ര ബില്ല് വരുന്നത്?
ഇപ്പോൾ 2,500 2 3-ന്റെ ചോടെ വരുന്നുണ്ട്.
3 റുപ്യയുടെ ചോടെ. ആ, നമുക്കൊരു 5000 വരെയൊക്കെ നമുക്ക് ഈ സിസ്റ്റത്തിലൂടെ നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റും. ഒരു 5000 വരെ വരുന്ന കറണ്ട് ബില്ലിനെ നമുക്ക് ഒരു സീറോ ബില്ല് നമുക്ക് പറയാൻ പറ്റില്ല. നമുക്കൊരു മന്തിൽ എന്തായാലും 100-150 റുപ്യ കറണ്ട് ബില്ല് വരും. കാരണം നമ്മളുടെ പിന്നെ KSEBയുടെ ഫിക്സഡ് ചാർജ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും, മീറ്റർ റെൻറ്റ് ഉണ്ടാവും. അപ്പോൾ അതെല്ലാം കൂടി ചേർന്ന് 150 രൂപകളൊക്കെ നമുക്ക് മന്ത്ലി വരും. അത് വേണമെങ്കിൽ നമുക്ക് ഒരുമിച്ച് അഡ്വാൻസ് ആയിട്ട് പേ ചെയ്ത് ഇടുകയൊക്കെ ചെയ്യാം. അങ്ങനെയുള്ള ഓപ്ഷനൊക്കെ ഉണ്ട്. പിന്നെ നിങ്ങൾക്ക് നമുക്ക് നോക്കണ്ട, ഒരു വർഷത്തിൽ നോക്കാം. പിന്നെ ഇതുമെന്ന് കിട്ടുന്ന ബാലൻസ് നമുക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് നമുക്ക് അതിൽ ടാലിയേക്ക് പോവാം.
ഓക്കെ.
അങ്ങനെയും ചെയ്യാൻ പറ്റും. കാരണം ഇതിന്ന് എന്തായാലും ഇപ്പം നിങ്ങൾക്ക് ഇപ്പോൾ ദിവസം ഒരു 15 യൂണിറ്റ് ഒന്നും പ്രൊഡക്ഷൻ വീട്ടിലില്ലല്ലോ, ഇല്ല.
ഇല്ല ഇല്ല, അത് യൂസ്
അപ്പോൾ ഇനിയിപ്പോൾ AC ഒക്കെ വാങ്ങുകയാണെങ്കിൽ അത് യൂസ് ചെയ്യാം. പിന്നെ കുറച്ചൊക്കെ ഇൻഡക്ഷൻ കുക്കറൊക്കെ ഉപയോഗിക്കാം. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ യൂസ് ചെയ്തിട്ട് മാക്സിമം നമുക്ക് യൂട്ടിലൈസ് ചെയ്യാം. കിട്ടുന്ന എനർജി നമ്മൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്യാനാണ് ഏറ്റവും നല്ലത്. കിട്ടുന്ന എനർജി നമ്മൾ മാക്സിമം ഉപയോഗിക്കുക. നമുക്ക് കറണ്ട് ബില്ല് വരാത്ത രീതിക്ക് കിട്ടുന്ന എനർജി നമുക്ക് നോക്കിയിട്ട് അതിനനുസരിച്ച് ഉപയോഗിക്കാം. കാരണം പ്രൊഡക്ഷൻസ് യൂസ് ചെയ്യുക.
പ്രൊഡക്ഷൻ അനുസരിച്ച് യൂസ് ചെയ്യാം അല്ലേ?
കാരണം പലരും ചിലപ്പോൾ ഇത് വെച്ച് കഴിഞ്ഞാൽ കൂടുതലായിട്ട് ലോഡുകൾ കണക്ട് ചെയ്ത് കഴിയുമ്പോൾ ബുദ്ധിമുട്ടാണ്.
അല്ല, അങ്ങനെ
അപ്പോൾ നമ്മളുടെ എത്ര യൂണിറ്റ് നമുക്ക് കൺസംഷൻ ഉണ്ടോ അതിനനുസരിച്ച് സിസ്റ്റം ചെയ്യുക, അതിനനുസരിച്ച് നമ്മൾ യൂസ് ചെയ്യുക. അങ്ങനെയാണ് നമ്മൾ ഇത് ചെയ്യേണ്ടത്. അല്ല സോളാർ ചെയ്തു എന്ന് കരുതിയിട്ട് നമ്മൾ കണ്ടമാനം യൂസേജ് ആയി കഴിഞ്ഞാൽ പല ആളുകളും സംഭവിക്കുന്നതാണ്.
കണ്ടമാനം യൂസ് ചെയ്യുന്നല്ലേ?
കാരണം കറണ്ട് ഒരു വീട്ടിലേക്ക് സംഭവിച്ചു, നിലവിൽ സംഭവിച്ചാണ്. ഞങ്ങൾ ചെയ്ത ഒരു Ongrid system ചെയ്ത വീട്ടിൽ 3500 രൂപയ്ക്ക് ബില്ലുണ്ടായിരുന്നു ആദ്യം. പിന്നീട് അവർ സോളാർ വെച്ചതിന് ശേഷം കംപ്ലീറ്റ് കുക്കിംഗ് ഇൻഡക്ഷൻ കുക്കറിലാക്കി, AC ഒന്നുള്ളവർ മൂന്നെണ്ണാക്കി.
സോളാർ യൂസ് AC കൂട്ടിയിട്ടുണ്ടാവും.
അപ്പോൾ അവർക്ക് 3 കിലോ വാട്ട് കൂടുതൽ ഉപയോഗം അത്ര ഇത് ഒരു 15 കിട്ടുകയാണെങ്കിൽ അതിൽ കൂടുതൽ ഉപയോഗം വന്നു. ഡെയിലി 20-25 യൂണിറ്റുകൾ ഉപയോഗിക്കുക. അത്രയും യൂസേജ് വന്നു കഴിഞ്ഞപ്പോൾ കറണ്ട് ബില്ല് വന്നു.
ബില്ല് വന്നു.
അപ്പോൾ നമ്മൾ വിളിച്ച് കോൺടാക്ട് ചെയ്ത് എന്ത് സംഭവം, നമ്മൾ നേരെ KSEB ചെന്ന് കാര്യങ്ങൾ സംസാരിച്ചപ്പോഴാണ് നോക്കി ബില്ല് എടുത്ത് നോക്കിയപ്പോഴാണ് യൂണിറ്റിൻ്റെ ഉപയോഗം കണ്ടത്. കാരണം അവർ ഉപയോഗിക്കുന്നതിൻ്റെ 3 മടങ്ങ് കൂടുതൽ ഉപയോഗിച്ച് കഴിഞ്ഞപ്പോൾ അവർക്ക് ബില്ല് വന്നു. അപ്പോൾ KSEB എന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു. കാരണം നിങ്ങൾക്ക് പ്രൊഡക്ഷൻ സോളാർ ഉണ്ടെന്ന് കരുതിയിട്ട് നമ്മൾ മാക്സിമം യൂസ് ചെയ്യാൻ കഴിയില്ല, നമുക്ക് വരവിനനുസരിച്ച് ചിലവ് ചെയ്യുക, അതാണ് മെയിനായിട്ടുള്ളത്.
അതെ അതെ.
അപ്പോൾ ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ നമ്മളെ പ്രൊഡക്ഷൻ എത്രത്തോളം ഉണ്ടോ അതിനനുസരിച്ച് നമ്മൾ യൂസ് ചെയ്ത് നമുക്ക് യാതൊരു പ്രശ്നമില്ല, നമ്മളെ കറണ്ട് ബില്ല് സീറോ ആയിട്ട് പോകും. പിന്നെ പാനലുകൾ നമ്മൾ ക്ലീൻ ചെയ്യണം. ഇപ്പോൾ നിങ്ങൾ ദുബായിലാണെങ്കിലും മക്കളുണ്ട്, മക്കളോട് ക്ലീൻ ചെയ്യാൻ പറയാം, പാനൽ കറക്റ്റായിട്ട് വാഷ് ചെയ്യാൻ പറയാം. അപ്പോൾ നമ്മൾ നല്ല രീതിക്ക് നമ്മൾ പാത്ത് വേ ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ നിന്നുകൊണ്ട്, കാരണം വീടിൻ്റെ മുകളിൽ നമ്മൾ ഓടിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് അത് ചവിട്ടി പൊട്ടിച്ച് കഴിഞ്ഞാൽ ഒന്നാമത് ഇപ്പോൾ കുറേയൊക്കെ നമ്മൾ പണിയെടുത്ത് കഴിഞ്ഞാൽ കുറേ പൊട്ടിയിട്ടുണ്ട്. പക്ഷെ എന്നാലും നമുക്ക് ഇനി അത് ഡാമേജ് ആവാതെ നമുക്ക് ഇതിലൂടെ വന്ന് നമുക്ക് പാനൽ വാഷ് ചെയ്യാൻ കഴിയും, പേടിയില്ലാതെ കയറി നിൽക്കാം. നമ്മളിവിടെ ഹാൻഡ് റെയിലും കാര്യങ്ങളൊക്കെ കൊടുത്തോണ്ട് നമുക്ക് സുഖമായിട്ട് കയറി നിന്നിട്ട് പാനൽസ് എല്ലാം വാഷ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതിന് പിന്നെ പാനൽ കറക്റ്റായിട്ട് ക്ലീൻ ചെയ്യണം, മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ നമുക്ക് നമ്മുടെ സ്ട്രക്ചർ നമ്മൾ ചെയ്തേക്കുന്നത് അപ്പോളോൻ്റെ പൈപ്പിലാണ്. കംപ്ലീറ്റ് നമ്മൾ അപ്പോളോൻ്റെ 16 ഗേജിൻ്റെ പൈപ്പ് യൂസ് ചെയ്താണ് ചെയ്യുന്നത്. അപ്പോൾ നല്ല ക്വാളിറ്റി സ്ട്രക്ചർ നമ്മൾ ചെയ്തേക്കുന്നത്. അതുപോലെ നമ്മൾ പാത്ത് കാര്യങ്ങളൊക്കെ ഒന്ന് വിഷ്വൽ ചെയ്ത് കാണിച്ചു. കറക്റ്റായിട്ട് നമുക്ക് ഇത് നടന്നു വരാം. അത്യാവശ്യം വീതിക്ക് തന്നെ നമ്മൾ പാത്ത് ചെയ്തിട്ടുണ്ട്. ഇതിൽ നിങ്ങൾക്ക് സുഖമായിട്ട് നടന്നു വന്നിട്ട് പാനൽസുകൾ കറക്റ്റായിട്ട് വാഷ് ചെയ്യാം. ആ എൻഡ് വരെ നമുക്ക് പോവാം അല്ലേ? ഈ എൻഡ് വരെ കറക്റ്റ് വന്നിട്ട് പാനൽ വാഷ് ചെയ്യാം. അപ്പോൾ 6 പാനലുകൾ നമുക്ക് ഇവിടെ നിന്നുകൊണ്ട് തന്നെ ഭംഗിയായിട്ട് വാഷ് ചെയ്യാം. ഹാൻഡ് റെയിലുള്ളതുകൊണ്ട് ഞാൻ അങ്ങോട്ട് പോകുന്നുള്ളൊരു പേടിയും വേണ്ട. അപ്പോൾ ആ രീതിക്ക് നമ്മൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അതുപോലെ നമ്മളെ ലൈറ്റിനിങ് അറസ്റ്റർ ഒന്ന് വിഷ്വൽ ചെയ്ത് കാണിച്ചു തരാം. പിടിമില്ലിനുള്ള പ്രൊട്ടക്ഷന് വേണ്ടി നമ്മൾ ലൈറ്റിനിങ് അറസ്റ്റർ ഇൻസ്റ്റാൾ ചെയ്യുന്നുണ്ട്. സാധാരണ ഓൺ ഗ്രിഡ് നമ്മൾ എല്ലായിടത്തും ചെയ്യുന്നത് തന്നെയാണ്. അപ്പോൾ അതിന് നമ്മൾ 50 mm ഡൗൺ കട്ടർ കേബിളാണ് യൂസ് ചെയ്യുന്നത്. അതുപോലെ നമ്മളെ വയറിങ് ഒന്ന് വിഷ്വൽ ചെയ്യും. കറക്റ്റായിട്ട് നമ്മൾ പൈപ്പിംഗ് ഒക്കെ ക്ലാമ്പ് ചെയ്ത് നല്ല ഭംഗിയായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഈ ഒരു സൈഡ് ഇങ്ങനെ ഈ ഒരു സൈഡിലൂടെ ഇതിനകത്തൂടെ നമ്മൾ പൈപ്പ് ചെയ്തിട്ടുണ്ടോ.
ഈ ഭാഗത്ത്. പിന്നെ പാനലുകൾ നമ്മളിപ്പോൾ 6 പാനൽ സീരിയസ് ആയിട്ട് കണക്ഷൻ കൊടുക്കുക. ഒരു 3 കിലോ വാട്ട് സിസ്റ്റത്തിൽ നമ്മൾ 4 ഓമിൻ്റെ കേബിളാണ് യൂസ് ചെയ്യുന്നത്. അത് പോളിക്യാബിൻ്റെ കേബിൾസാണ്. അപ്പോൾ പാനലുകൾ നമ്മൾ സീരിയസ് ആയിട്ട് തന്നെ കണക്ഷൻ കൊടുക്കുക. 6 പാനൽ സീരിയസ് ചെയ്ത് ഏകദേശം നമുക്ക് 300 വോൾട്ടിൽ നമ്മളിത് ഇപ്പോൾ കണക്ഷൻ നമുക്കൊരു 550 വോൾട്ട് നമ്മൾ ഇൻവെർട്ടറിൽ കൊടുക്കാൻ കഴിയും സീരിയസ് ആയിട്ട് തന്നെ.
ഓക്കെ.
ഈ ഒരു ഭാഗത്ത് അതുപോലെ സ്ട്രക്ചർ എർത്തിങ് ഉണ്ട്. നേരെ ഈ ലൈനിൽ നമ്മൾ പൈപ്പ് പോയിട്ടുണ്ട്. അതായത് ആ എൻഡ് വരെ നമ്മൾ കറക്റ്റായിട്ട് പൈപ്പ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഈ എൻഡിലും ഇത് പോസിറ്റീവ്, ആ ഒരു സൈഡിൽ നെഗറ്റീവ്. എന്നിട്ട് ഈ പാനലുകൾ നമ്മൾ സീരിയസ് ആയിട്ട് പോസിറ്റീവ് നെഗറ്റീവ് നമ്മൾ സീരിയസ് ആയിട്ട് കണക്ട് ചെയ്തു. അങ്ങനെ ഒരു പാനൽ ഇപ്പോൾ ഏകദേശം 50 വോൾട്ട് ഉണ്ടാവും, 50 വോൾട്ട്.
ഓക്കെ.
അപ്പോൾ നമ്മൾ 6 പാനലുകൾ നമുക്ക് 300 വോൾട്ട്, നമുക്കൊരു നല്ല വെയിലുള്ള സമയത്ത് 270 വോൾട്ടൊക്കെ, 270 275 വോൾട്ടൊക്കെ പീക്ക് ടൈം നല്ല വെയിലുള്ള സമയത്തൊക്കെ നമുക്ക് ആ ഒരു വോൾട്ടേജ് കിട്ടും കേട്ടോ. ഓക്കെ, പിന്നെ ബൈഫേഷ്യൽ പാനലാണ്. അപ്പോൾ ഇതിൻ്റെ ബോട്ടം ശരിക്കും പറഞ്ഞാൽ നമ്മൾ വൈറ്റ് ബാക്ക്ഗ്രൗണ്ടൊക്കെ ചെയ്താൽ പ്രൊഡക്ഷൻ കുറച്ചും കൂടി കൂടുതൽ കിട്ടും.
പ്രൊഡക്ഷൻ കൂടുതൽ
കാരണം അദാനിയുടെ ബൈഫേഷ്യലാണ് പാനൽ, ടോപ്കോൺ ബൈഫേഷ്യലാണ്. അപ്പോൾ ബാക്ക്ഗ്രൗണ്ട് ഇപ്പോൾ നമുക്ക് ഓടിട്ടായത് അടിയിൽ ഓടായതുകൊണ്ട് വാട്ടർ പ്രൂഫിംഗ് ഒക്കെ ചെയ്ത് വൈറ്റ് അടിച്ചാൽ കുറച്ചും കൂടിയൊക്കെ പ്രൊഡക്ഷൻ നമുക്ക് കിട്ടും. എന്തായാലും ഇതിൻ്റെ പ്രൊഡക്ഷൻ നമുക്ക് നോക്കാം, അതിനനുസരിച്ച് ചെയ്യാം.
നോക്കാം. ഇതിന് ഞങ്ങൾ
പ്രൊഡക്ഷൻ എന്തായാലും ഉണ്ടാവും, ഷുവറാണ്, വേറെ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. എന്തായാലും ടോപ്പ് പാനലാണ് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ പ്രത്യേകിച്ചൊന്നും പറയാനില്ല, നിങ്ങൾക്ക് ഇതിനെപ്പറ്റി അത്യാവശ്യം നോളേജ് ഉണ്ട്. കാരണം ഒരുപാട് വീഡിയോസ് കണ്ടിട്ട്, അത് നമ്മുടെ channel AR INFO YouTube channel കണ്ടിട്ട് നമ്മൾ കോൺടാക്ട് ചെയ്തത്. അപ്പോൾ ഒരുപാട് വീഡിയോസ്, എൻ്റെ തന്നെ വീഡിയോസ് ഒരുപാട് ശ്രദ്ധിച്ചു.
കൊല്ലത്തിന് മേലെ നിങ്ങൾ വീഡിയോസ് കാണുന്നതാണ് ഒരു വർഷം.
ഒരു വർഷത്തിന് മുകളിലല്ലേ, ഒരു വർഷത്തിന് മേലെ നമ്മൾ വീഡിയോസ് കണ്ടിട്ട് അപ്പോൾ ഒരുവിധം എങ്ങനെയൊക്കെ ചെയ്യണ കാര്യങ്ങളൊക്കെ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ആ രീതിക്ക് എനിക്ക് തോന്നുന്നത് നിങ്ങൾ ഉദ്ദേശിച്ച രീതിക്കൊക്കെ വന്നു എന്നാണ് അല്ലേ?
അതെ അതെ, വന്നു, കുഴപ്പമൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമൊന്നുമില്ലല്ലോ കേട്ടോ. അപ്പോൾ നമ്മൾ ആ രീതിക്കൊക്കെ ചെയ്ത് തന്നിട്ടുണ്ട്. ഇനി എന്തായാലും നിങ്ങളെ പ്രൊഡക്ഷൻ നോക്കിയിട്ട് നിങ്ങൾ അറിയിക്കുക കേട്ടോ. താഴത്ത് നമ്മളെ ഇൻവെർട്ടർ, അതുപോലെ പിന്നെ ACDB DCDB കാര്യങ്ങളൊക്കെ ഉണ്ട്, എർത്തിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഒന്ന് വിഷ്വൽ ചെയ്യാം. കാരണം ടൈം കുറച്ച് ലേറ്റ് ആയിട്ടുണ്ട്, വർക്ക് കുറച്ചുകൂടി പെൻഡിങ് ഉണ്ട് താഴത്ത്. ബാക്കിയുള്ള ഭാഗങ്ങളൊക്കെ നമുക്ക് ഈ ഒരു ഭാഗം നമ്മൾ ക്ലിയർ ആയിട്ടുണ്ട്. ഇനി താഴത്ത് കുറച്ചുകൂടി പണി ബാക്കിയുണ്ട്. ബാക്കിയെല്ലാം ക്ലിയർ ആയി ഒരു 8 മണിയാകുമ്പോൾ നമ്മൾ പരിപാടി ഇന്ന് ഇവിടുത്തെ ക്ലിയർ ആവും കേട്ടോ. ഓക്കെ, അപ്പോൾ ഞാൻ താഴെ ഭാഗം നമുക്കൊന്ന് വിഷ്വൽ ചെയ്യാം. നമ്മൾ പിന്നെ ലൈറ്റ്നിങ് കണക്ഷൻ്റെ കേബിൾ, ഡൗൺ കണ്ടർ കേബിൾ 50 mm കേബിളാണ്. ആ കേബിൾ ഈ റൂട്ടിൽ വരുന്നത്. അതുപോലെ തന്നെ നമ്മുടെ DC cable, പോളിക്യാബിൻ്റെ DC കേബിളും അതിൻ്റെ സ്ട്രക്ചർ എർത്തിങ് ഒക്കെ ഈ റൂട്ടിൽ തന്നെ നമ്മൾ കൊണ്ടുപോയിരിക്കുന്നത്. ഇങ്ങനെ താഴേക്ക് നമുക്കൊരു ഏകദേശം ഒരു 25 മീറ്ററിലധികം കേബിൾ വന്നിട്ടുണ്ട്. ഇങ്ങനെ വളഞ്ഞു പോകുന്നതുകൊണ്ട് നേരെ നമുക്കവിടെ കയറ്റാൻ കഴിയാത്തതുകൊണ്ട് ഈ ഒരു ഭാഗത്തോട്ട് നമ്മൾ കൊണ്ടുവന്ന് ഇങ്ങനെ കൊണ്ടുവന്ന് കയറ്റിയിരിക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് താഴത്ത് നമ്മളെ ഇൻവെർട്ടറും കാര്യങ്ങളൊക്കെ ഒന്ന് കാണാം. ഇൻവെർട്ടർ ഞാനൊന്ന് പരിചയപ്പെടുത്താം. UTLൻ്റെ ഇൻവെർട്ടറാണ്. UTLൻ്റെ ഇൻവെർട്ടർ, അതുപോലെ 3 കിലോ വാട്ട് ഇൻവെർട്ടർ, അതുപോലെ ACDB, ഇത് DCDB കേട്ടോ.
ഓക്കെ.
ഇതാണ് DCDB. അപ്പോൾ DCDBയിൽ SPD DC breaker ഇപ്പോൾ നമ്മൾ ഓഫ് ചെയ്തിട്ടിരിക്കുകയാണ്. പിന്നെ ഇതിനകത്തൊരു ഫ്യൂസ് ഉണ്ടാവും.
നമ്മുടെ ഇത് വരുന്നത്.
അതെ, നമ്മളിപ്പോൾ പവർ ഇതിൽ വന്നിരിക്കുന്നുണ്ട്, പക്ഷേ ഇതൊന്നും ഇതിലേക്ക് നമ്മൾ കണക്ഷൻ കൊടുത്തിട്ടില്ല. കാരണം ഓഫ് ചെയ്തിട്ട് നമ്മൾ വോൾട്ടേജ് ഇപ്പോൾ ചെക്ക് ചെയ്തു.
ഓക്കെ.
ആ വോൾട്ടേജ് ഒക്കെ ചെക്ക് ചെയ്താണ് ഇപ്പോൾ ഈ നിയമത്തിൽ. അതുപോലെ ഇത് ACDB, ACDBയിൽ നമുക്കൊരു ബ്രേക്കർ ഉണ്ട്.
SPD ഉണ്ടാവും. ഇത്രയും കാര്യങ്ങൾ ഇതിലുണ്ടാവുക. പിന്നെ ഇത് ഇൻവെർട്ടർ ഡീറ്റെയിലൊക്കെ ഈ ഒരു സൈഡിലുണ്ട്. അപ്പോൾ അതിൽ നമുക്ക് പാനലൊക്കെ നമുക്കൊരു 4000 വാട്ട് പാനലൊക്കെ കൊടുക്കാം. ഈ ഒരു പാനലൊക്കെ നമുക്ക് വേണമെങ്കിൽ അതിൽ എക്സ്ട്രാ നമുക്ക് ആഡ് ചെയ്യാൻ പറ്റും. പിന്നെ ഇത് ഡോംഗ്ലർ, നമ്മൾ വൈഫൈ ഇവിടെ വൈഫൈ ഉണ്ടല്ലോ അല്ലേ, വൈഫൈ ആയിട്ട് നമുക്ക് കണക്ട് ചെയ്യുന്ന ഡോംഗ്ലറാണ്.
ഇവിടെ വൈഫൈ ആ ഉണ്ട്.
പിന്നെ ഇത് നമുക്കിത് റിമൂവ് ചെയ്യാനുള്ളതാണ്, വേണമെങ്കിൽ ഇത് റിമൂവ് ചെയ്യാനുള്ള
ആ
കണക്ഷൻ. ഇത് AC supply ആണ്. ഇതൊക്കെ വരുന്നത് AC supply. AC ഇതിൽ വന്ന് DC ആയിട്ട് നേരെ ഇങ്ങനെ ഇതിലേക്ക് കയറുകയാണ് ചെയ്യുക.
ആ ആ
ഓക്കെ, പിന്നെ ഇത് നമ്മളെ എർത്തിങ് ആണ്. എർത്തിങ് ഒക്കെ പൈപ്പിംഗ് ഒക്കെ ഈ ഒരു ഭാഗത്ത് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ നമ്മളുടെ മീറ്റർ ഈ ഒരു ഭാഗത്ത് വരുന്നത് കേട്ടോ. ഇതിൽ നമ്മൾ ഫ്യൂസ് കണക്ട് ചെയ്ത് വെച്ചിട്ടുള്ളൂ. അപ്പോൾ ഇനി KSEBക്കാർ വന്നതിന് ശേഷം അതൊരു കണക്ഷൻ കൊടുക്കുകയുള്ളൂ.
കൊടുക്കുള്ളൂ അല്ലേ?
അപ്പോൾ അതുപോലെ AC breaker അതിനകത്തുണ്ട്. പിന്നെ ഇതാണ് നെറ്റ് മീറ്റർ അല്ല, സോളാറിൻ്റെ എനർജി മീറ്റർ വരുന്നത്. ഇതിനകത്ത് പിന്നെ ഈ നെറ്റ് മീറ്റർ പറഞ്ഞാൽ ഇതിനകത്ത് നമ്മൾ ഈ ബൈ ഡയറക്ഷൻ മീറ്റർ വെക്കും. ഈ മീറ്ററിൽ നമുക്ക് ഇതിൻ്റെ പ്രൊഡക്ഷൻ കറക്റ്റായിട്ട് നോക്കാം. നിങ്ങൾക്ക് അറിയുണ്ടാവും, കാരണം ഞാൻ പറയുന്നത് ഇത് നമുക്ക് ടോട്ടൽ കിട്ടുന്ന പ്രൊഡക്ഷൻ കാര്യങ്ങളൊക്കെ ഇതിൽ നോക്കാം. ഇത് ഓഫ് ചെയ്യുക, ഇതിൽ ചാവി ഉണ്ടാവും. നമ്മൾ എപ്പോഴും ലോക്ക് ചെയ്ത് വെക്കരുത്.
ഓക്കെ, KSEB എന്തായാലും നോക്കേണ്ടി അല്ലേ?
അവർക്ക് ചെക്കനൊക്കെ ഒരു ചാവി ഇതും ഇട്ട് വെച്ചേ. അപ്പോൾ നിങ്ങൾക്ക് അവർക്ക് തുറന്ന് നോക്കിയിട്ട് ഇതിൻ്റെ എന്തെങ്കിലും സപ്ലൈയുടെ വർക്കൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ഓഫ് ചെയ്യാൻ വേണ്ടിയിട്ട് അവർ നമ്മൾ ഓഫ് ചെയ്യും.
ഇവിടെ നോക്കിയില്ലല്ലേ?
ഈ ബ്രേക്കർ അവർ ഓഫ് ചെയ്യാൻ ഫ്യൂസ് വരും. അത്രയും കാര്യങ്ങളൊക്കെ ഇത് ശ്രദ്ധിക്കട്ടുള്ളൂ. പിന്നെ നമ്മുടെ എർത്തിങ് ഈ ഭാഗത്ത് വർക്ക് നമ്മൾ കംപ്ലീറ്റ് ആയിട്ടില്ല. ഈ ഒരു ഭാഗത്ത് നമ്മൾ എർത്തിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് എർത്ത് വരുന്നത് കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് ഷുക്കൂറാഖാൻ്റെ അഭിപ്രായങ്ങൾ ചോദിക്കാം. കാരണം നമ്മളെ വർക്ക് ഇപ്പോൾ കംപ്ലീറ്റ് ആയില്ല. വർക്ക് അപ്പോൾ കംപ്ലീറ്റ് അല്ല, ഇന്നത്തോടെ നമ്മൾ ഫിനിഷ് ചെയ്യപ്പെടുന്ന പരിപാടികൾ. നമ്മളിപ്പോൾ KSEB already നമ്മൾ പേപ്പറും കൊടുത്തു കഴിഞ്ഞു. മിക്കവാറും തിങ്കളാഴ്ച, നാളെ സൺഡേ അല്ലേ, തിങ്കളാഴ്ചയൊക്കെ വന്ന് അവർ ഈ മീറ്റർ മാറ്റിയിട്ട് ബൈ ഡയറക്ഷൻ മീറ്റർ വെച്ച് തരും.
ഓക്കെ,
അന്ന് തൊട്ട് നമുക്ക് പ്രൊഡക്ഷൻ സ്റ്റാർട്ട് ചെയ്തു. പിന്നെ ആ മീറ്റർ വെച്ചാൽ നിങ്ങൾക്ക് പ്രൊഡക്ഷൻ സ്റ്റാർട്ടായി.
ഒരു മീറ്റർ വെച്ചാൽ പിന്നെ ചാലുവാക്കാം അല്ലേ?
പിന്നെ KSEBക്ക് നമുക്ക് സപ്ലൈ ഓക്കെ ആയിട്ട് ലൈനിൽ പോയിക്കൊണ്ടിരിക്കും. പിന്നെ നമ്മളെ സബ്സിഡിയും കാര്യങ്ങളൊക്കെ നമുക്കൊരു ഒരാഴ്ചയൊക്കെ സമയം പിടിക്കും അതിൻ്റെ പേപ്പറുകളൊക്കെ ഇതിൽ അപ്ലോഡ് ചെയ്യാൻ. അത് കഴിഞ്ഞ് നമുക്ക് ബാക്കിയെല്ലാം ക്ലിയർ ആയി, പിന്നെ പ്രശ്നമൊന്നുമില്ല. നമുക്ക് എത്രയും പെട്ടെന്ന് നമുക്ക് സബ്സിഡി വന്നു കഴിഞ്ഞാൽ ഓക്കെ. അപ്പോൾ 3 കിലോ വാട്ടാണ് നമുക്കൊരു 78,000 രൂപ സബ്സിഡി കിട്ടും. അപ്പോൾ സബ്സിഡി പെട്ടെന്ന് വരുന്നുണ്ട്. ഒരാഴ്ച കൊണ്ടൊക്കെ സബ്സിഡി പലർക്കും എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണെങ്കിൽ ഒരാഴ്ച കൊണ്ടൊക്കെ പൈസ അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആവും. അപ്പോൾ അതൊരു പ്രശ്നമുള്ള കാര്യമല്ല. ഓക്കെ, അപ്പോൾ ഇനി പ്രത്യേകിച്ചൊന്നും പറയാനില്ല. നമ്മൾ വീഡിയോകൾ വൈൻഡപ്പ് ചെയ്യണേ കേട്ടോ.
ഇല്ല ഇല്ല,
അപ്പോൾ നമ്മുടെ ചാനലിൽ ഒരുപാട് വീഡിയോസ് ഉണ്ട് സോളാറിനെ കുറിച്ച്. നിങ്ങൾക്ക് എന്ത് ഡൗട്ടോ കാര്യങ്ങളില്ല നമ്പർ കോൺടാക്ട് ചെയ്യുക. നമ്മൾ ചാനൽ കണ്ട് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഓക്കെ,
ഓക്കെ.
See you.